നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വെള്ളിക്കുളത്ത് നിന്നും പതിനേഴുകാരിയെ കാണാതായിട്ട് ഇന്നേക്ക് രണ്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. മധ്യപ്രദേശ് സ്വദേശി ഗംഗാറാം റാവത്തിന്റെ മകളായ ROSHNI റാവത്തിനെയാണ് കാണാതായത്. റോഷനെ കണ്ടെത്തുന്നതിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുമുണ്ട്. വ്യാഴാഴ്ച രാവിലെ പത്തു മണി മുതലാണ് പെൺകുട്ടിയെ കാണാതെയാകുന്നത്. കൂട്ടുകാരിക്ക് യൂണിഫോം വാങ്ങാൻ പോകുന്നുവെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കാണാതാകുന്ന സമയം കറുത്ത ചെക്ക് ഷർട്ടാണ് ധരിച്ചിരുന്നത്. മധ്യപ്രദേശ് സ്വദേശിയായ ഗംഗാറാമും കുടുംബവും വർഷങ്ങളായി തന്നെ കേരളത്തിലാണ് ജോലി ചെയ്തു വരുന്നത്. വർഷങ്ങളായി ഗംഗാറാം കുടുംബസമേതം പത്തനംതിട്ടയിലാണ് താമസവും. വെള്ളിക്കുളത്ത് തന്നെയാണ് ROSHNI പഠിച്ചതും വളർന്നതും. പ്ലസ് ടു പരീക്ഷ കഴിഞ്ഞ് ഫലം കാത്തിരിക്കുന്നതിനിടയിലാണ് കുട്ടിയെ കാണാതാവുന്നത്. ഹിന്ദി, മലയാളം, ഇംഗ്ലീഷ് എന്നിവ നന്നായി സംസാരിക്കും. വ്യാഴാഴ്ച രാവിലെ മുതലാണ് പെൺകുട്ടിയെ കാണാതായത് എന്ന് ഗംഗാറാം പോലീസിൽ നൽകിയ ഒരു പരാതിയിൽ പറയുന്നു. കാണാതാകുമ്പോൾ കറുപ്പിൽ വെളുത്ത കള്ളികളുള്ള ഷർട്ടാണ് ധരിച്ചിരുന്നത്. കുട്ടി തിരുവനന്തപുരത്തേക്കുള്ള ട്രെയിൻ കയറി പോയി എന്ന് സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളും വരുന്നുണ്ട്. കണ്ടെത്താനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. പെൺകുട്ടിയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ തൊട്ടടുത്ത പോലീസുമായോ അതുപോലെ തന്നെ കോയിപ്പുറം പോലീസുമായോ ബന്ധപ്പെടേണ്ടതാണ്. കോയിപ്പുറം പോലീസിന്റെ നമ്പറുണ്ട് nine four nine seven nine four seven one four six, തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിനാല് എഴുപത്തിയൊന്ന് നാൽപ്പത്തിയാറ്. വെള്ളിക്കുളത്തെ മില്ലിലെ തൊഴിലാളിയാണ് ഈ ഗംഗാറാം എന്ന് പറയുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായി ഈ പെൺകുട്ടി പഠിച്ചതും വളർന്നതും ഒക്കെ തന്നെ ഈ പത്തനംതിട്ടയിൽ തന്നെയാണ്. അതുകൊണ്ട് മലയാളം നന്നായി സംസാരിക്കാൻ അറിയാം. തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ കയറിയിട്ടുണ്ട് എന്ന് ചില സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പറയുന്നുണ്ട്. എന്തായാലും രണ്ട് ദിവസം പിന്നിട്ടിരിക്കുകയാണ്. ഇതിനു മുൻപും സമാനമായ സംഭവ വികാസത്തിൽ പെൺകുട്ടിയെ കാണാനില്ല എന്ന പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും എന്നാൽ പോലീസ് അലംഭാവത്തോടുകൂടി കേസ് അന്വേഷിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്നാൽ ഡിവൈഎസ്പിക്ക് അടക്കം പെൺകുട്ടിയുടെ കുടുംബം പരാതി നൽകിയിരുന്നു. എന്നാൽ പിന്നീട് കേസ് ഊർജിതമാക്കിയപ്പോൾ, അന്വേഷണം ഊർജിതമാക്കിയപ്പോൾ കണ്ടെത്താൻ സാധിച്ചത് പെൺകുട്ടിയുടെ മൃതശരീരമാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഹൈക്കോടതിയിലേക്ക് പോയപ്പോൾ ഹൈക്കോടതി ചോദിച്ച പ്രധാനപ്പെട്ട ചോദ്യം, ഒരു വി ഐ പിയുടെ മകളായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ ഒരു ഒരു അലംഭാവം ഈ ഒരു കേസിൽ കാണിക്കുമായിരുന്നോ എന്നുള്ളതാണ്. ഒരു വി ഐ പിയുടെ മകളെ കാണാനില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ നിങ്ങൾ നിമിഷ നേരം കൊണ്ട് പാഞ്ഞെടുക്കില്ലായിരുന്നോ? ആ പെൺകുട്ടിയെ കണ്ടെത്തില്ലായിരുന്നോ? ഇനി അന്വേഷിക്കാൻ സി സി ടി വി ദൃശ്യങ്ങൾ ഉണ്ടാകുമായിരുന്നല്ലോ. ഇങ്ങനെയാണ് ഹൈക്കോടതി ചോദിച്ചത്. അതേ ചോദ്യം തന്നെയാണ് ഇവിടെ ചോദിക്കാനുള്ളത്. ഒരു അന്യ സംസ്ഥാന തൊഴിലാളിയുടെ മകളായതുകൊണ്ടാണോ പോലീസ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഒരു അലംഭാവം കാണിക്കുന്നത് എന്നൊരു ചോദ്യം ഉയർന്നുണ്ട്. രണ്ട് ദിവസമായി ഒരു പെൺകുട്ടിയെ, ഒരു പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരു പെൺകുട്ടിയെ നമ്മുടെ നാട്ടിൽ നിന്നും കാണാതെ പോയിരിക്കുകയാണ്. ഒരുപക്ഷെ പെൺകുട്ടിയുടെ ഇഷ്ടപ്രകാരം ഇറങ്ങിപ്പോയതായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ പോയതായിരിക്കാം. പക്ഷെ എന്നിരുന്നാലും ശരി, നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ കണ്ടുപിടിക്കേണ്ട ഒരു അവസ്ഥയല്ലേ ഉള്ളത്? അല്ലെങ്കിൽ നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർക്ക് കണ്ടുപിടിക്കാൻ എന്താണ് ഇത്ര ബുദ്ധിമുട്ട് എന്ന കാര്യം ചോദിക്കുകയാണ്. കുട്ടിയുടെ കയ്യിൽ മൊബൈൽ ഫോൺ ഇല്ലാത്തത് വലിയ വെല്ലുവിളി തന്നെയാണ്. പക്ഷേ കാണാതാകുന്ന, മനഃപൂർവ്വം കാണാതെ പോകുന്ന, അല്ലെങ്കിൽ മനഃപൂർവ്വം വീട് വിട്ട് ഇറങ്ങുന്ന ചില കുട്ടികളൊക്കെ തന്നെ മൊബൈൽ ഫോൺ ഉപേക്ഷിച്ച് പോകാറുണ്ട്.
അത്തരത്തിൽ അപ്പോഴും ചില തടസ്സങ്ങൾ ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും മൊബൈൽ ഫോൺ പൂർണ്ണമായും ഇല്ലാതായിരിക്കുകയാണ്. അല്ലെങ്കിൽ മൊബൈൽ ഫോൺ ആ കുട്ടിക്കില്ല. മാത്രമല്ല ആ കൂട്ടുകാരിക്ക് യൂണിഫോം വാങ്ങി നൽകാമെന്ന് പറഞ്ഞാണ് പോയത്. ആ കൂട്ടുകാരിയെ പോലീസ് സംഘം ചോദ്യം ചെയ്തു. ആ കൂട്ടുകാരിയുടെ വായിൽ നിന്നും എന്തെങ്കിലും ലഭിച്ചു അടക്കമുള്ള കാര്യങ്ങൾ കൂടി അന്വേഷിച്ചു വരികയാണ്. പക്ഷെ അപ്പോഴും നമ്മുടെ കേരള പോലീസിന് ഒരു നാണക്കേടായി മാറിയിരിക്കുകയാണ്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം I B ഉദ്യോഗസ്ഥയായ തിരുവനന്തപുരത്തിലെ വിമാനത്താവളത്തിലെ I B ഉദ്യോഗസ്ഥയായ പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട പ്രധാന പ്രതിയായ സുകാന്തിനെയും ഇതുവരെ പോലീസിന് പിടികൂടാൻ സാധിച്ചില്ല എന്നത് വലിയ നാണക്കേട് തന്നെയാണ്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ ഇതാ പെൺകുട്ടിയുടെ തിരോധാനം കൂടി സംഭവിച്ചിരിക്കുന്നത്. കണ്ടുകിട്ടുന്നവർ ഫോട്ടോ വ്യക്തമായി തന്നെ കൊടുത്തിരിക്കാം. കണ്ടുകിട്ടുന്നവർ ഒന്നുകൂടി പറയുന്ന ഈ മൊബൈൽ നമ്പറിൽ നിങ്ങൾ വിളിച്ച് അറിയിക്കേണ്ടതാണ്. തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയേഴ് തൊണ്ണൂറ്റിനാല് എഴുപത്തിയൊന്ന് നാൽപ്പത്തിയാറ്. ഒരു പക്ഷേ വാഹനം ഓടിക്കുന്ന K S R T C ഡ്രൈവർമാർ, പ്രൈവറ്റ് ബസ് ഡ്രൈവർമാർ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ, അതുപോലെ തന്നെ നിങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുകയാണെങ്കിൽ ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റോപ്പിൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ വളരെ പേടിയോടുകൂടിയോ ഒക്കെ നിൽക്കുന്ന പെൺകുട്ടി നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ, ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാനായി ഈ പെൺകുട്ടി എത്തിയിട്ടുണ്ടെങ്കിൽ ഇവരെയൊക്കെ തന്നെ നിങ്ങളൊന്ന് നിരീക്ഷിക്കുക. ഈ പെൺകുട്ടി ഒരു പക്ഷേ അറിയാതെ മറ്റ് ആരെങ്കിലും പറ്റിച്ചു വിളിച്ചുകൊണ്ട് പോണതാണെങ്കിൽ ഒരു പക്ഷേ ആ പെൺകുട്ടിയെ മറ്റ് കൈകളിൽ നിന്നും, അതായത് ഇപ്പോൾ ആൺകുട്ടികൾക്ക് പോലും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത കാലം തന്നെയാണ്. കെട്ട കാലത്ത് ആ പെൺകുട്ടിയെ ആരുടെയെങ്കിലും ഒക്കെ തന്നെ കെട്ട കൈകളിൽ ചെന്ന് പെടാതെ അത് രക്ഷപ്പെടാൻ സാധിക്കട്ടെ. പക്ഷെ കേരള പോലീസ് എന്തുകൊണ്ട് ഈ അലാഭാവം അലംഭാവം കാണിച്ചു എന്നുള്ളതാണ്. മലയാളികൾക്ക് വളരെ കൃത്യമായി കേരള പോലീസിന്റെ എഫിഷ്യൻസി എത്രത്തോളം ഉണ്ടെന്ന് വളരെ വ്യക്തമായി അറിയാം. ഒരു കള്ളനെ പിടിക്കാൻ അല്ലെങ്കിൽ വേണമെന്ന് വെച്ചാൽ കേരള പോലീസിന് ഒരു അബ്സ്കോണ്ടിനെ പിടിക്കാൻ, അത് കാണാതായി പോയ ഒരാളെ കണ്ടെത്താൻ കേരള പോലീസിന് എത്ര സമയം വേണ്ടി വരുമെന്ന് മലയാളികൾക്ക് വളരെ കൃത്യമായി തന്നെ അറിയാം. ഇതേ കേരള പോലീസ് അലംഭാവം കാണിക്കുമ്പോൾ മലയാളികൾ കുറ്റപ്പെടുത്തുക തന്നെ തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഒരു പെൺകുട്ടിയാണ് നാൽപ്പത്തെട്ട് മണിക്കൂറായി കാണാതായിരിക്കുന്നത് നമ്മുടെ കേരളത്തിൽ. അതൊരു അന്യസംസ്ഥാന തൊഴിലാളിയായി തൊഴിലാളിയുടെ മകളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആയിക്കോട്ടെ, അന്യസംസ്ഥാന തൊഴിലാളി എന്നല്ലല്ലോ നമ്മളിപ്പോൾ പറയുന്നത്, നമ്മുടെ അതിഥി തൊഴിലാളി എന്നാണല്ലോ പറയുന്നത്. ഈ അതിഥിയുടെ മകളെയാണ് കാണാതെ പോയത്. കേരള പോലീസിന് പൂർണ്ണ ഉത്തരവാദിത്തമുണ്ട്. ഇനി ഒരു പക്ഷേ വീണ്ടും ആവർത്തിക്കുന്നു, ഒരു പക്ഷേ ആ കുട്ടിയുടെ ഇഷ്ടപ്രകാരമാണ് എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പോലും കേരള പോലീസിന് ആ പെൺകുട്ടിയെ കണ്ടെത്താൻ ഇതുവരെയും സാധിക്കാത്തത് വലിയ വീഴ്ച തന്നെയാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. കാരണം കണ്ടെത്തേണ്ട ഉത്തരവാദിത്തം കണ്ടെത്തേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരുപക്ഷെ വരുന്ന മണിക്കൂറിൽ ഒരുപക്ഷെ പെൺകുട്ടിയെ തിരികെ കിട്ടാനുള്ള സാധ്യതയുണ്ടാകും. അത് ഇനി വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിടാത്തതാണോ എന്നതിനെ കുറിച്ചും ഒരു വിവരമില്ല. സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് സാധാരണ ഇത്തരം കേസ് അന്വേഷണങ്ങൾ അന്വേഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാറുള്ളത്. സി സി ടി വിയുമായി ബന്ധപ്പെട്ട വിവരങ്ങളൊന്നും തന്നെ പുറത്ത് വന്നിട്ടില്ല. നാൽപ്പത്തെട്ട് മണിക്കൂർ പിന്നിടുകയാണ്, കുട്ടിയെക്കുറിച്ച് ഒരു വിവരവും തന്നെ ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരു വാർത്തയിലേക്ക് കൂടി പോവുകയാണ്. യുവതിയെയും മക്കളെയും കാണാനില്ല എന്ന് പരാതി ലഭിച്ചിട്ട് രണ്ട് ദിവസമായിരിക്കുന്നു. പാലക്കാട് ഒറ്റപ്പാലം സ്വദേശിനിയായ ബാസിലിയെയും രണ്ട് മക്കളെയുമാണ് കാണാതായത്. കഴിഞ്ഞ ദിവസം ഒറ്റപ്പാലത്തെ വീട്ടിൽ നിന്നും ഭർത്താവിന്റെ പട്ടാമ്പിയിലെ വീട്ടിലേക്കെന്ന് പറഞ്ഞ് ബാസിലയും മക്കളും ഇറങ്ങിയിരുന്നു. ഭർത്താവിന്റെ വീട്ടിൽ എത്താത്തതിനെ തുടർന്ന് ബന്ധുക്കൾ നടത്തിയ പരിശോധനയിലാണ് ഇവരെ കാണാനില്ല എന്ന് പറയുന്നത്. ഇവർ ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതായി സി സി ടി വി ദൃശ്യങ്ങൾ കണ്ടെത്തി. കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകുന്ന ട്രെയിനുകളാണ് ഈ സമയത്ത് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നത്. കുടുംബ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ബന്ധുക്കൾ നൽകുന്ന വിവരം. ഒറ്റപ്പാലം പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ദിവ അതേസമയം മറ്റൊരു വാർത്ത വരുന്നത്, ദിവസങ്ങൾക്ക് മുൻപ് ഡൽഹിയിലെ അഴുക്കുചാലിൽ നിന്നും തിരിച്ചറിയാനാവാത്ത വിധത്തിൽ യുവതിയുടെ മൃതദേഹം കിട്ടിയിരുന്നു. അഴുകി തുടങ്ങിയ മൃതദേഹം ആരുടേതെന്ന് തിരിച്ചറിയാനാവാതെ പോലീസും വട്ടം ചുറ്റി. പരിശോധനയിൽ യുവതിയെ കൊലപ്പെടുത്തിയ ശേഷം മൃതദേഹം ബെഡ്ഷീറ്റിൽ പൊതിഞ്ഞ് കല്ലും സിമന്റും ചാക്കും ഉപയോഗിച്ച് കെട്ടി താഴ്ത്തിയതാണ് എന്ന് മനസ്സിലായി. എന്നാൽ കൊല്ലപ്പെട്ടത് ആരാണെന്നോ എവിടെ നിന്നുള്ള ആളാണെന്നോ ഒന്നും തന്നെ മനസ്സിലാക്കാൻ പോലീസിന് സാധിച്ചില്ല. ഒടുവിൽ പോലീസിനെ വട്ടം കറക്കിയ കേസിൽ തെളിവായത് യുവതിയുടെ ഒരു മൂക്കുത്തിയാണ്. യുവതി ധരിച്ചിരുന്ന മൂക്കുത്തിയെ ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണമാണ് പ്രതിയെ പിടിക്കാൻ സഹായമായത്. സംഭവത്തിൽ യുവതിയുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. നാൽപ്പത്തിയേഴ് വയസ്സുകാരിയായ സീമ സിംഗിനെയാണ് ഭർത്താവും വ്യവസായിയുമായ അനിൽകുമാർ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. മൂക്കുത്തിയുമായി തെളിവ് ശേഖരിക്കാൻ ഇറങ്ങിയ പോലീസ് തെക്കൻ ഡൽഹിയിലെ ഒരു ജ്വല്ലറിയിൽ നിന്നാണ് മൂക്കുത്തി വാങ്ങിയത് എന്ന് കണ്ടെത്തി. ഗുരുഗ്രാം സ്വദേശി അനിൽകുമാറാണ് ഇത് വാങ്ങിയത് എന്നും അന്വേഷണത്തിൽ വ്യക്തമായി. തുടർന്ന് അനിൽകുമാറിന്റെ വീട്ടിലെത്തിയ പോലീസ് ഇയാളെ ചോദ്യം ചെയ്തു. വീട്ടുകാരെ കുറിച്ചെല്ലാം വിശദമായി തന്നെ ചോദിച്ചു. ഭാര്യയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഭാര്യ സീമ മൊബൈൽ ഫോൺ എടുക്കാതെ ഒരു ദൂരയാത്രയ്ക്ക് പോയിരിക്കുകയാണ് എന്ന് അനിൽകുമാർ പറഞ്ഞു. പരസ്പര വിരുദ്ധമായ കാര്യങ്ങൾ അനിൽകുമാർ പറഞ്ഞതോടുകൂടിയാണ് സീമയുടെ അമ്മയുമായി പോലീസ് ബന്ധപ്പെടുന്നത്. മാർച്ച് പതിനൊന്നിന് ശേഷം സീമയുടെ വിവരമില്ല എന്ന് സീമയുടെ സഹോദരി ബബിത പോലീസിനോട് പറയുകയാണ്. സീമ ജയ്പൂരിലാണെന്നും സംസാരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല എന്നുമാണ് അനിൽകുമാർ പറഞ്ഞത്. വീട്ടുകാർ പോലീസിനോട് പറഞ്ഞിരുന്നു. തുടർന്ന് ഏപ്രിൽ ഒന്നിന് കണ്ടെത്തിയ മൃതദേഹം തിരിച്ചറിയാൻ പോലീസ് സീമയുടെ കുടുംബത്തെ വിളിപ്പിച്ചു. ഇതോടെയാണ് മരിച്ചത് സീമയാണ് എന്ന് പോലീസ് സ്ഥിരീകരിച്ചത്. സീമയുടെ മകനും മൃതദേഹം തിരിച്ചറിഞ്ഞു. സീമയെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ഡൽഹിയിലെ ദ്വാരകയിലുള്ള ഇവരുടെ വീട്ടിൽ വെച്ചാണ് കൊലപാതകം നടന്നത് എന്നും പോലീസ് പറയുന്നു. സംഭവത്തിൽ അനിൽകുമാറിന്റെ സഹായിയായ ശിവശങ്കറിനെയും പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൊലപാതക കാരണം വ്യക്തമല്ല. പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്.